ഹായ് ഹലോ അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളും? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാവട്ടെ, അതിന് വേണ്ടി നമ്മൾക്ക് പ്രാർത്ഥിക്കാം. ഇന്നിവിടെ നല്ലൊരു അടിപൊളി റൈസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് റേഷൻ കടയിലെ പച്ചരി വെച്ചിട്ടാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അതിൻ്റെ മുന്നേ എനിക്ക് പറയാനുള്ളത്, നമ്മളെ ഫ്രണ്ട്സുകൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് കൊടുക്കണം. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കണ് ഓൾ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ നമ്മൾക്ക് ഈ റൈസ് എങ്ങനെ, ഇത് കാണാനും നല്ല മൊഞ്ചുള്ള, നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള റൈസാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു റൈസ് ഉണ്ടാക്കാനും വേണ്ടിയിട്ട് നല്ല ഭംഗിയുള്ള റൈസ്, കാണാനും നല്ല ഭംഗിയുണ്ട്, കഴിക്കാനും നല്ല ടേസ്റ്റുള്ള റൈസാണ് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മളെ മക്കൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ പെട്ടെന്നൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കാനും ചോറൊക്കെ കഴിക്കാനും മടിയുള്ള കുട്ടികളൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും കേട്ടോ. ഈ ഒരു റൈസ് ഉണ്ടാക്കാൻ 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഒന്ന് ഞാൻ നടു കട്ട് ചെയ്തതാണ് കേട്ടോ, അതാണ് നാലെണ്ണമായി തോന്നുന്നത്. 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് എടുത്ത് ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 പച്ചമുളക്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. 3 ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത്. 3 ഗ്ലാസ് അരിയിലേക്ക് 5 ഗ്ലാസ് വെള്ളമാണ് നമ്മൾക്ക് ഇതിലേക്ക് വേണ്ടത്. പിന്നെ റേഷൻ കടയിലെ അരിയൊക്കെ അല്ലേ പെട്ടെന്ന് വേവുമല്ലോ. റേഷൻ കടയിലെ പച്ചരി വെച്ചിട്ട് അത് ചെയ്തിട്ടുള്ളത്. ഇത് ഞാൻ 2 സവാളയാണ് ഇങ്ങനെ ചെറുതായി കട്ട് ചെയ്തിട്ടുള്ളത്. ഒരു തക്കാളി എടുത്തിട്ട് ഒന്ന് ജ്യൂസ് അടിച്ച് എടുത്തിട്ടുണ്ട്. 3 സവാളയാണ് ഞാൻ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ളത്. അതിലൊരു സവാള മാറ്റി വെച്ചിട്ടുണ്ട്, അത് എന്തിനാണെന്ന് പിന്നീട് പറയാം. ഇപ്പോൾ അതാ ഒരു കുക്കർ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. കുക്കർ ചൂടായതിന് ശേഷം അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് നെയ്യ് ഉണ്ടെങ്കിൽ നെയ്യൊക്കെ ഒഴിച്ചു കൊടുക്കട്ടെ. നമ്മൾക്ക് എന്താ ഇഷ്ടം, സൺഫ്ലവർ ഓയിലോ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓയിൽ ചൂടായതിന് ശേഷം 2 ഏലക്കായ, ഒരു 2 പീസ് പട്ടയും കൂടി നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം അതിലേക്ക് നമ്മൾ സവാള ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ല ആവശ്യത്തിന് ഉപ്പിട്ടാൽ പെട്ടെന്ന് വഴന്ന് കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ട് ഒന്ന് സവാള ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. സവാള നല്ല പോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമ്മളെ കൂട്ടുകാർ ലൈക്ക് ചെയ്യാൻ മറന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ ഫ്രണ്ട്സുകൾ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് കൊണ്ട് ചെയ്യണം. അപ്പോൾ അതിൽ നമ്മൾ ഒരു തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിരുന്നല്ലോ, അതുകൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റുക. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തതും 3 പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. എരിവൊക്കെ നമ്മൾ ആവശ്യത്തിന് ചേർക്കണം. നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കുമ്പം എരിവ് കൂടുതലൊന്നും ഇടരുത്. പിന്നെ നമ്മളിതിൽ മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും എരിവ് കുറച്ച് മാത്രം ചേർക്കാൻ നോക്കണം. കാരണം കുട്ടികൾക്ക് എരിവൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിക്കണം കേട്ടോ. അര ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂണാണ് കേട്ടോ, അര സ്പൂണല്ല, അര ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തെടുക്കുന്ന ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഞാനൊന്ന് ആദ്യം കുക്കറിൽ 3 വിസിലടിച്ച് വേവിച്ചെടുത്തിരുന്നു. ഗ്രീൻ പീസ് അങ്ങനെ നമ്മൾ അരിൻ്റെ കൂടെ ഇട്ടാൽ വെന്ത് കിട്ടില്ലല്ലോ. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാനൊന്ന് ഗ്രീൻ പീസ് കുക്കറിലിട്ട് 3 വിസിലടിച്ചിട്ട് വേവിച്ചെടുത്തതാണിത്. ഒരു ചെറുനാരങ്ങ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾക്കിതിലേക്ക് മല്ലിച്ചപ്പൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിൽ ഈ ഒരു ടൈമിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ 3 ഗ്ലാസ് അരിക്ക് 5 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ആ വെള്ളം നമ്മൾക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അരി നല്ലപോലെ കഴുകി ഒരു അരിപ്പ പാത്രത്തിലേക്ക് വെള്ളമൊക്കെ വാരാൻ വെച്ചിട്ടുണ്ട്. വെള്ളത്തോടുക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കരുത്, വെള്ളം കൂടിപ്പോവും. അപ്പോൾ വെള്ളം നന്നായി വാർന്നതിന് ശേഷം നമ്മൾ ഇതിലിട്ട് ഒരു വിസിൽ മാത്രം ഒന്ന് അടിച്ചെടുക്കാം. ഉപ്പ് കറക്റ്റാണോ എന്ന് നോക്കണം. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊന്ന് നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുക്കുമ്പോൾ പകുതി ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നല്ല പോലെ ഇളക്കണം. എന്നിട്ട് പിന്നെ വീണ്ടും ഇട്ട് കൊടുത്തിട്ട് പിന്നെ നല്ല ഇളക്കിയതിന് ശേഷം നമ്മൾ കുക്കർ അടച്ചിട്ട് ഒരു വിസിൽ അടിച്ചിട്ട് നമ്മൾക്കിത് ഓഫാക്കിയിടാം. ഇപ്പോൾ ഇതാ അരിയൊക്കെ ഇട്ട് നല്ലപോലെ ഇളക്കി കൊടുത്ത് കുക്കർ മൂടിയിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. കുറച്ചൊരു കുറവുണ്ടായിരുന്നു, പിന്നെ ഞാൻ വീണ്ടും കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു സവാള മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, ആ ഒരു സവാളയാണിത്. ഇതുപോലെ കട്ട് ചെയ്തിട്ട് നമ്മൾ ബിരിയാണിയിലേക്ക് നെയ്ച്ചോറിലേക്കൊക്കെ ഫ്രൈ ചെയ്തിടൂലേ, അതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. പിന്നെ 2 മുട്ട അതൊന്ന് ഓംലെറ്റാക്കി അങ്ങനെ എടുക്കാൻ, ചെറിയ ഒന്നിങ്ങനെ ചിക്കി എടുക്കൂലേ, ഇതൊന്ന് കുറച്ചിങ്ങനെ ഇതുപോലെ ഒഴിച്ച് അങ്ങനെ വെച്ചിട്ട് പിന്നെ ഒന്ന് നല്ല ഇങ്ങനെ ഒക്കെ ഇളക്കി കൊടുത്ത് അങ്ങനെ ചിക്കി എടുക്കൂലേ നമ്മൾ, അതുപോലെ ഒന്ന് ചെയ്യാം. ഇതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. സവാള ഫ്രൈ ചെയ്തിടുന്നതും മുട്ട ചിക്കി ഇടുന്നതൊക്കെ ഇതൊക്കെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ആ സവാളൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഈ ഒരു റൈസ് ഒന്നുകൂടി ടേസ്റ്റ് കൂടും കേട്ടോ. നല്ല ടേസ്റ്റ് റൈസാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ അതാ നമ്മളെ റൈസൊക്കെ ഇവിടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങിനൊന്നും ഒരു കുഴപ്പമില്ല, ഉരുളക്കിഴങ്ങൊക്കെ നല്ല പോലെ അങ്ങനെ കിടക്കുന്നുണ്ട്. റൈസൊക്കെ നല്ല കറക്റ്റ് വേവിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഉടഞ്ഞു പോവുക ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എല്ലാവരും നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, വീണ്ടും വീണ്ടും പറയണം, എല്ലാവരും ലൈക്ക് ചെയ്യണം. പിന്നെന്താ, പുതിയ ഫ്രണ്ട്സുകൾ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇപ്പോൾ ഇതാ ഞാനിതൊരു ട്രേയിലേക്ക് റൈസ് ഒന്ന് വിളമ്പി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആ സവാള ഫ്രൈ ചെയ്തത് ഇങ്ങനെ ഇട്ടെടുത്ത് ഓംലെറ്റ് ഉണ്ടല്ലോ, മുട്ട ചിക്കിയതുണ്ടല്ലോ, അതുകൂടി അതിൻ്റെ മീതെ ഇട്ടെടുത്ത് പിന്നെ നമ്മൾക്ക് എന്താ പറയുക, മല്ലിച്ചപ്പൊക്കെ ഉണ്ടല്ലോ, മല്ലിച്ചപ്പൊക്കെ ഇതിൻ്റെ മേലെ ഈ ഒരു ഡെക്കറേഷൻ നമ്മൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭംഗി കൂട്ടാനാണ്, ഇതൊന്നും നിർബന്ധമില്ല.
പിന്നെ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും സൈഡായിട്ട് തൈരോ അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾക്കിത് വയറ് നിറച്ച് കഴിക്കാം. പിന്നെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അവർക്ക് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Thanks for watching. Bye.